ചവറ മണ്ഡലത്തിൽ എം മുകേഷിന്റെ ആദ്യഘട്ട റോഡ് ഷോ സമാപിച്ചു. പുത്തൻ സങ്കേതത്തിലാണ് റോഡ് ഷോ സമാപിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് എം മുകേഷിന് ലഭിച്ചത്.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിനാണ് ചവറ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകിയത്. രാവിലെ രാമൻകുളങ്ങരയിൽ നിന്നും ആരംഭിച്ച സ്വീകരണ പരിപാടികൾ വൈകിട്ട് പുത്തൻ സങ്കേതത്തിൽ സമാപിച്ചു. ഉച്ചയ്ക്ക് കൊറ്റൻകുളങ്ങരയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ വൈകിട്ടോടെ വേട്ടുതറയിൽ നിന്നും ആരംഭിച്ച് ടാഗോർ നഗർ, മേപ്പള്ളി ജംഗ്ഷൻ, മടത്തിൽമുക്ക്, നടക്കാവ്, ഭരണിക്കാവ്, പടപ്പനാൽ, തേവലക്കര ചന്ത, ചേനങ്കര ജംഗ്ഷൻ, കുന്നേൽമുക്ക്, കൂഴംകുളം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് പുത്തൻ സങ്കേതത്തിൽ സമാപിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ എം മുകേഷ് സ്വീകരണങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി.
ചെറിയൊരു കാര്യം കൂടെ പറയാം. കുറച്ച് വളരെ അടുത്ത സുഹൃത്തുക്കൾ എന്റെ അടുത്ത് പറഞ്ഞു, ചവറ സൂക്ഷിക്കണം, അവിടെ എന്തോ അണ്ടർ കറണ്ട് ഉണ്ട്. ഞാൻ ഇത് അവസാനത്തെ പരി- പ- ഏ, പ്രചരണ യോഗമാണ്. ഒരു അണ്ടർ കറണ്ടും ഞാൻ കണ്ടില്ല. കറണ്ടുണ്ട്, ആവേശത്തിന്റെ കറണ്ട്. അമ്മമാരും സഹോദരിമാരും എന്നെ കാണുമ്പോൾ എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു കറണ്ടുണ്ട്, അല്ലാതെ അണ്ടർ കറണ്ട് ഒരു മണ്ണാങ്കട്ടയും ഇല്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഈ പ്രാവശ്യം no under current, only current, ആവേശത്തിന്റെ കറണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഇടത് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് നൽകി ഗംഭീരം വിജയം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എച്ച് ഷാരിയർ, കൊല്ലം ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V K Anirudhan, L D F convener I Shihab, area സെക്രട്ടറിമാരായ ആർ രവീന്ദ്രൻ, കെ ആർ ബിജു, ജില്ലാ കമ്മിറ്റി അംഗം advocate G Muraleedharan, C P I മണ്ഡലം secretary Anil Puthezham, L D F നേതാക്കളായ ചവറ ഷാ, E John, S Sinil Abraham, Samson Nerona, S Jayan, R Ramachandranpillai, P K Gopalakrishnan, K Mohanakuttan, V Madhu, Rajamma Bhaskaran, Mohandas, Shaji S Pallippadan, T A Thangal, V Jyothish Kumar, P B Sivan, L Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ആവേശകരമായ സ്വീകരണമായിരുന്നു എം മുകേഷിന് വിവിധ കേന്ദ്രങ്ങളിൽ ലഭിച്ചത്.
കഴിഞ്ഞ ഏഴര കൊല്ലമായിട്ട് കേരളത്തിൽ സംഭവിച്ചത്, ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം സംഭവിക്കേണ്ട പുരോഗതി, വികസനം ഏഴര കൊല്ലം കൊണ്ട് സാധിച്ചപ്പോൾ അങ്കലാപ്പായി. ഈ പോക്കാണെങ്കിൽ ഇനി ഒന്ന് ഒരു കാലത്ത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ലെന്നുള്ള വലിയ വ്യഥയിലാണ് അവർ. അതുകൊണ്ടാണ് മത്സരം കടുക്കുന്നതും. ഈ പ്രാവശ്യം കേരളത്തിന്റെ നിലനിൽപ്പും കേരളം ഇല്ലാതാക്കാനുള്ള ശ്രമവും തമ്മിലുള്ള വലിയ ഘോര മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി. അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് നമ്മുടെ ചിഹ്നം.
News bureau, Chavara.